നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ വിശേഷത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് റിയാലിറ്റി മിമിക്രി ഷോകളിലൂടെ ശ്രദ്ധേയനായ കരുനാഗപ്പള്ളി സ്വദേശിയായ ദർശിത് ദേവ് ബി ആർ ആണ്. ദർശിത് ദേവ് ബി ആറിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പോകുന്നത്.
പുലിക്കാട്ടിൽ ചാർലി നടത്തം പഠിച്ച ആ മുറ്റത്ത് തന്നെ നീ കാർക്കിച്ചു തുപ്പും അല്ലടാ. ഉമിനീരല്ല, ചൊക ചൊകാന്ന് ചുവന്ന ചോര തുപ്പും നീ. എടാ പത്രോസിന്റെ മോനെ, എന്റെ അപ്പൻ പുലിക്കാട്ടിൽ മാതച്ചന് നിന്റെ അപ്പൻ പാതിരി വീട്ടിൽ പത്രോസ് വകയിൽ കമ്മീഷൻ പറ്റിയതാ ഈ അമ്പത് ഏക്കർ മറ്റേടം. ഈ പിന്നെ പ്രത്യേകിച്ച് ഒരു വകുപ്പില്ല നാട്ടിലും കോടതിയിലും. അതുകൊണ്ട് നീ വിട്ടോ. അതല്ല, കിട്ടിയ ഉത്തരവും താങ്ങിപ്പിടിച്ച് ഇവിടെ കിടന്ന് വെടിക്കെട്ട് പൊട്ടിക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ ആചാര വെടി പൊട്ടിച്ച് നിന്റെയൊക്കെ അന്ത്യകർമ്മം ആഡംബരപൂർവ്വം അങ്ങ് കൊണ്ടാടും ചാർലി.
എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി.
ആര് കാർത്തുപ്പി?
ആരും കാറ് തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട, എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആരെ?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേൻ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
എന്ത് കളിയാണ്?
എന്നോട് കളിക്കല്ലേ, കളി ഞാൻ പഠിപ്പിക്കുവേ.
മോഹൻലാൽ എന്ന് പറയുമ്പോ ആദ്യം ഓർക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ആരാണ്? ജൂനിയർ മോഹൻലാലായ നമ്മുടെ എല്ലാവരുടെയും ദർശിത് ദേവ്.
കവിളിണൈ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമീ കവിതയുമായി വാ, വാ, എന്റെ ഗാനേ നിന്റെ ചൊടിയിൽ വിരിയുമലരിനലികൾ മരുന്ന് വരും.
കൂലിയുമില്ല. എടോ തൊമ്മൻചാണ്ടി, ഇപ്പോ എന്റെ അവസ്ഥ വായില്ല കുന്നില അപ്പൻ അപ്പൻ. അച്ചുമാമ, ഞാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോ എന്തൊക്കെയായിരുന്നു ഇവിടെ ബഹളം? കുട്ടികളാകുമ്പോ കുറച്ച് വാശി പിടുത്തവും ബഹളമൊക്കെ കാണും. വലിയ
ദർശിത് ദേവ് റിയാലിറ്റി ഷോകളിലൂടെ മിമിക്രി അവതരിപ്പിച്ച് കേരളം മുഴുവൻ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ഈ ബാലൻ കരുനാഗപ്പള്ളിക്കാരനാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. തഴവ കടത്തൂരിലായിരുന്നു, ക്ലാക്കോട്ട് വീട്ടിലാണ് ഇവർ താമസം അല്ലേ?
ആ ബാബുജി.
അച്ഛൻ്റെ പേര് ബാബുജി. അച്ഛനിപ്പോൾ എന്ത് ചെയ്യുന്നു?
ആ, അപ്പ എസ് ഐ ആണ് മലപ്പുറത്ത്.
എസ് ഐ. ഇപ്പോൾ ഇപ്പം മലപ്പുറത്താണ്.
ആ
അച്ഛനും മകനെപ്പോലെ തന്നെ ഈ അടുത്ത സമയത്ത് ഒരു വിഷയത്തിൽ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളിനെ അല്ലേ?
ആ
ആ.
അനുനയിപ്പിച്ച് കൊണ്ടുവന്നതോടുകൂടി വളരെ വൈറലായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും തന്നെ ദർശിത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദർശിത് എവിടെ പഠിക്കുന്നത്?
ഞാൻ അമൃത വിദ്യാലയം പുതിയകാവ്.
അമൃത പുതിയകാവിൽ. ഇപ്പോൾ എത്രല്ല?
ഉം. ഇപ്പം ഞാൻ നയൻത്ത്.
നയൻത്തിലെ. ഈ ദർശിത്തിന് മിമിക്രിയോട് എപ്പോഴായി താല്പര്യം ഉണ്ടായത്?
ഇതങ്ങനെ താല്പര്യം ഉണ്ടായിട്ട് പോയതല്ല.
ആ
ഞങ്ങളല്ലാതെ ആ, ഈ ഒരു കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിലോട്ട് ഒരു ദിവസത്തേക്കൊന്ന് ജസ്റ്റ് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ആ ഉം.
അപ്പോൾ അത് നിർത്തിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതുപോലത്തെ പരിപാടിയാണെന്നും പറഞ്ഞാണ് ഈ കട്ടുറുമ്പിൻ്റെ ഓഡീഷന് ഞങ്ങൾ ജസ്റ്റ് ഒരു ടൂറ് പോലെ പോയതേ ഉള്ളൂ.
ഉം. ഉം. പോയത്
പിന്നെ അവിടെ ചെന്ന് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ സം ആ ആ ഞാൻ ആ, കുറച്ച് കൗണ്ടർ അടിച്ച അവിടെ അവിടെ ചെന്നിട്ട്.
നമുക്കെന്തൊക്കെയോ കഴിവുണ്ടെന്ന് അവിടെ ചെന്നപ്പോൾ തിരിച്ചറിഞ്ഞില്ലേ? ആ
അപ്പോൾ ഇത് ആ, ഇത് കേട്ടിട്ട് അവർ എന്നെ സെലക്ട് ചെയ്തായിരുന്നു.
അപ്പോൾ ആദ്യത്തെ റിയാലിറ്റി ഷോ ഏതായിരുന്നു?
ഇല്ല, അതായിരുന്നു ഞാൻ ആദ്യം ഫസ്റ്റ്.
ഫസ്റ്റ് കുട്ടിപ്പട്ടാളത്തിൽ കട്ടുറുമ
അല്ല, കട്ടുറുമ്പ്. കട്ടുറുമ്പ് ഈ കട്ടുറുമ്പിലാണ് ആദ്യം അവതരിപ്പിച്ചത്.
ആദ്യം അവതരിപ്പിച്ചു. അതിനുശേഷം വൈറലായ ഏതൊക്കെയാണ്?
അത് ഈ ലാലേട്ടൻ്റെ കൂടെ ബൈജൂസ് ആപ്പ് എന്ന് പറയുന്നൊരു ആഡ് ചെയ്ത്, ബൈജൂസ് ആപ്പിൻ്റെ ആഡ് ചെയ്തായിരുന്നു.
ആ ബൈജീസ്, ആ മോഹൻലാലുമായിട്ടായിരുന്നു.
ആ, ലാലേട്ടനുമായിട്ടായിരുന്നു.
എവിടെ വെച്ചായിരുന്നു ഷൂട്ടിങ്ങൊക്കെ?
അത് മുംബൈയിൽ ഫിലിം സിറ്റി വെച്ചായിരുന്നു.
മുംബൈയിലാണ്. അവർ വിളിപ്പിച്ചാണോ?
ആ, അവർ വിളിപ്പിച്ചായിരുന്നു. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മോഹൻലാലുമായിട്ടുള്ള? പുള്ളി എന്തോ പറയുക, കൂടുതലും മോഹൻലാലിനെ ആണല്ലോ അനുകരിക്കുന്നത്.
ആ, അതെ.
അപ്പോൾ പുള്ളി എന്തോ പറഞ്ഞു കണ്ടപ്പം?
ആ, കണ്ടപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലിയും കാര്യങ്ങളും ആയിരുന്നു.
ആ
ഞങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂറെല്ലാം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തായിരുന്നു.
സ്പെൻഡ് ചെയ്ത്. ഈ മോഹൻലാലുമായിട്ട് ചേർന്നുള്ള ഈ ഷൂട്ടിങ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പുള്ളി വളരെ പെട്ടെന്ന് ചെയ്യുന്നു, അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, ലാലേട്ടൻ ഭയങ്കര ഡെഡിക്കേറ്റ് ഭയങ്കര ഡെഡിക്കേഷനായിരുന്നു. കാരണം ഒരു ഡയലോഗ് തന്നെ ആ, ഒത്തിരി ഒറ്റ ടേക്കിൽ എടുക്കുന്ന മാത്രമല്ല, അതിനെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത്, ഒരു ഇച്ചിരി ഡയലോഗ് ഉണ്ടെങ്കിലും അതിന് ആ ഡയലോഗ് ഒത്തിരി പ്രാവശ്യം അത് പ്രാക്ടീസ് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്തിട്ടാണ് ലാലേട്ടൻ പറയുന്നത്.
ആ ഒറ്റ ടേക്കിൽ തീർക്കൂ? ആ ബൈ ഹാർട്ടാക്കും പുള്ളി പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനൊരു പ്രത്യേകത മോഹൻലാലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആ, മനസ്സിലായി.
ഇത് നമുക്കത്രയും അടുത്ത് മോഹൻലാലുമായിട്ട് ഈ ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയതുകൊണ്ടാണ്.
അതെ. Yeah.
ഏതായാലും ഈ പിന്നെ മറ്റേ ഏതൊക്കെ വ്യക്തി നല്ല സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റിയിട്ടുണ്ട്?
ആ, ഞാൻ ആ, മമ്മൂക്കയായിട്ട് ഞാനൊരു ആ, ഒരു ഒരു ഷോയിൽ വെച്ച് പരിചയപ്പെട്ടായിരുന്നു.
പരിചയം എങ്ങനെ ഈ
ഈ ഫ്ലവേഴ്സുമായിട്ട് ഈ തന്നെ അവിടെ ആ, നമ്മുടെ ആ, വിഷുവിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമിൽ വെച്ചായിരുന്നു ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു.
ആ ആ കൂടുതലാരുടെ മോഹൻലാലിൻ്റെ?
കൂടുതലും ഞാനാ ചെയ്യുന്നത്. ഞാനാണ് അവിടെ മോഹൻലാലെ ചെയ്യുന്നത്.
അല്ല, എന്നാലും നമ്മുടെ ഈ പിന്നെ ഏതെങ്കിലുമൊക്കെ നടന്മാരെ അനുകരിക്കാനുള്ള ഒരു കഴിവ് എപ്പോഴെങ്കിലും പ്രാക്ടീസ്?
ആ, ഞാനല്ലാതെ ഉമ്മൻചാണ്ടീനെ ഒരു സ്കിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടിയുടെ രണ്ട് ഡയലോഗ് എന്ന് പറയാം,
അയ്യോ, ഉമ്മൻ
അത് കുഴപ്പമില്ല.
ഏഹ്, ഞാൻ വളരെയധികം ജനകീയനാണ്. അ- അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റും അതാണ് എൻ്റെ ഏറ്റവും വലിയ മൈനസ് പോയിൻറ്റും.
യെസ്, അറിയത്തില്ല.
പിന്നെ അമ്മ അച്ഛനൊക്കെ നല്ല പ്രോത്സാഹനമാണോ?
ആ, അതെ അതെ അതെ.
ആണോ?
അമ്മ അമ്മ അപ്പയൊക്കെ നല്ല പ്രോത്സാഹനം.
ഈ പഠിത്തത്തെ ബാധിക്കുന്നുണ്ടോ ഈ മേഖലയിൽ പോകുന്നുണ്ടൊക്കെ?
ആ, പഠിത്തത്തെ ബാധിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ബാധിച്ച എന്ന് വെച്ചാൽ പഠിത്തത്തിലോട്ട് നമ്മൾ മാർക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, അല്ലാതെ ക്ലാസ് നന്നായിട്ട് പോയിട്ടുണ്ട്.
കുഴപ്പമില്ല. ഇപ്പം ഈ മേഖലയിൽ ശ്രദ്ധേയനായി കൂടെ കൂടുതൽ താല്പര്യം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, കൂട്ട്
പുതിയ പുതിയ ഐറ്റംസൊക്കെ.
പുതിയ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ, അഞ്ചാറ് ഫിലിംസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള പുതിയ വീട്ടിൽ ദേവദീപം എന്ന് പറയുന്നത് അല്ലേ?
ആ, ദേവദീപം. ഉം, അതെ.
ഇതിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് എത്ര നാളായി?
ഇങ്ങോട്ട് വ- മാറിയിട്ടിപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ.
ഒരു വർഷമാവുന്നുള്ളൂ.
അതിനു മുമ്പ് ഞങ്ങൾ കൊല്ലത്തായിരുന്നു.
കൊല്ലത്താണ്. ഇവിടെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
ആ, എന്താ ഈ ആക്ടിങ്ങോ?
മിമിക് മിമിക്സ് ആ
ആക്ടിങ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഇപ്പം ഇടയ്ക്ക് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്മൾ വന്ന് ഇതിനകത്ത് പെട്ട് ഇതിനകത്ത് ആകൃഷ്ടനായി ഇപ്പം അത് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള താല്പര്യമുണ്ടോ?
ആ ആ, താല്പര്യമുണ്ട്, താല്പര്യം.
അതിനുവേണ്ടി ഏതെങ്കിലും ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ടോ ഈ മേഖലയായിട്ട് ബന്ധം?
ആ ആം, ഞാൻ അതിന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു, ക്ലാസ് എന്നും പറഞ്ഞിട്ടൊരു മൂവി.
ആ മൂവി. അപ്പോൾ ഈ മിമിക്സ് അല്ല, പിന്നെ വേറെ ഏതെങ്കിലും കലാ സൃഷ്ടികൾ വല്ലതും ഉണ്ടോ?
കല എന്ന് പറയുമ്പോൾ ഡാൻസ് കളിക്കും.
പാട്ട്, ഡാൻസ് ചെയ്യും?
ആ, പിന്നെ പിയാനോ കുറച്ച് അത്ര പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടില്ല.
ആ, ചെയ്യത്തില്ല.
ആ, പിയാനോ ചെയ്യും.
ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല, ഡാൻസ് പഠിക്കാനില്ല.
ഇതൊന്നും പഠിക്കാൻ പോയി ഉണ്ടായല്ല അല്ലേ?
ഇല്ല, ഞാനില്ല.
അത് ശരി. അപ്പോൾ ഡാൻസ് ഏത് ഡാൻസാണ് ഇപ്പോൾ
ഞാൻ വെസ്റ്റേൺ അത് ആ, ഞങ്ങൾ തീം ഡാൻസിന് കൊല്ലത്ത് വെച്ച് ഞാൻ ആ, സ്റ്റേ ആ, വേറെ കലോത്സവം പോലെ പോയായിരുന്നു.
പോയത്? നമുക്ക് ഡാൻസിന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് കാണിച്ചാലോ?
<laughs> അയ്യോ.
ഏ അപ്പം മിമിക്രി രംഗത്തും ഡാൻസ് രംഗത്തുമൊക്കെ കലാരംഗത്ത് കൂടുതൽ മികച്ച പെർഫോമൻസോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു.
Okay, thank you, thank you so much.
Okay.